എല്ലാവരും സെറ്റിന്റെ അവസാന ഘട്ട പ്രിപ്പറേഷനിലായിരിക്കും അല്ലെ? ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എക്സാം ആണ്. സോ എല്ലാവരും അവസാന ഘട്ട റിവിഷനിലായിരിക്കും, നന്നായിട്ട് തന്നെ പഠിക്കുന്നുണ്ടാവും. സോ എങ്ങനെയാണ് നിങ്ങൾ സെറ്റ് എക്സാമിനായി, എസ്പെഷ്യലി ഞാൻ ജനറൽ പേപ്പറുടെ കേസാണ് പറയുന്നത്, ജനറൽ പേപ്പറിനായി നിങ്ങൾ എങ്ങനെയാണ് തയ്യാറെടുക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്? ഓൾറെഡി കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പഠിച്ചു തന്നെ ചിലപ്പോ ഒന്നുകൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഓരോ ടോപ്പിക് ഇപ്പോഴായിരിക്കും സിലബസ് ഒക്കെ നോക്കി ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നത്. അതായത് നമ്മൾ ഓൾറെഡി കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ട് പഠിക്കുന്നുണ്ടാവും. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാല് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആദ്യമായിട്ട് പഠിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടി ഒരുപാട് ടൈം എടുത്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ കാര്യം മറന്നുപോകും. അതായത് നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ച് അവിടെ സെറ്റ് ആക്കി വെച്ച കാര്യം കൂടെ നമുക്ക് മറന്നുപോകും. ചിലപ്പോ ഇപ്പൊ പഠിക്കുന്ന കാര്യം നമുക്ക് അറിയൂല. അങ്ങനത്തെ ഒരു സ്റ്റേജിലോട്ട് കടക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റേജ് ആയിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച കാര്യം പ്രോപ്പർ ആയിട്ട് റിവിഷൻ ചെയ്യണം. പുതിയ കാര്യം, പുതിയതായിട്ട് പഠിക്കുന്ന കാര്യം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ട് വേണം, കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വെച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പൊ ആ കൃത്യമായിട്ടുള്ള ആ ടൈം ടേബിളിൽ പ്രോപ്പർ റിവിഷൻ, അതായത് പഴയ കാര്യങ്ങൾ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ളൊരു ടൈം വേണം, ആൻഡ് പുതിയ കാര്യങ്ങൾ പഠിക്കാനും കൂടെ ഒരു ടൈമിനനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. സോ നമ്മുടെ സി സിയിൽ എങ്ങനെയാണ് നമ്മുടെ set general paper നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഒരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇവിടെ സി സിയിൽ ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ബൂസ്റ്റർ ബാച്ചിന്റെ പ്രത്യേകത പതിനഞ്ച് ദിവസം നാൽപ്പത്തി അഞ്ച് മണിക്കൂർ ലൈവ് സെഷൻസ് ഉള്ളതാണ്. അതിന് പുറമെ തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പ്രോപ്പർ റിവിഷൻ ടെസ്റ്റും എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് കൃത്യമായിട്ടൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് മണിക്കൂർ ലൈവ് സെഷൻസ്, അതായത് ഒരു ദിവസം മൂന്ന് മണിക്കൂർ ക്ലാസ്സസ് ആണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് ആ ടൈം ടേബിൾ. കറക്റ്റ് പതിനഞ്ച് ദിവസത്തെ ടൈം ടേബിൾ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നോക്കിക്കേ, ഒന്നാം തീയതി തൊട്ട് പതിനാറാം തീയതി വരെ, ഫെബ്രുവരി പതിനാറാം തീയതി വരെയാണ്. അപ്പൊ അതിനുശേഷം നമുക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ, ഇരുപത്തിരണ്ടാം തീയതിയാണ് എക്സാം അല്ലെ? അപ്പൊ നാലഞ്ച് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൂ അതിനുശേഷം. അപ്പൊ ആ നാലഞ്ച് ദിവസത്തിൽ നമ്മൾ ആക്ച്വലി ഒന്നും പഠിക്കാൻ പറ്റില്ല. എന്താണ് ചെയ്യേണ്ടത്? പ്രോപ്പർ റിവിഷനും അതുപോലെ തന്നെ എക്സാംസും, അതായത് എക്സാംസ് മാക്സിമം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മാക്സിമം നമ്മൾ പഠിച്ച കാര്യം ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ചെയ്ത് നോക്കുകയാണ് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. സോ ഇങ്ങനെ ഒരു ടൈം ടേബിൾ വെച്ച് പഠിച്ചാലുള്ളൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഓക്കെ, ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാം ഒന്ന് കവർ ചെയ്യാനും പറ്റും, അതുപോലെ നേരത്തെ പഠിച്ച കാര്യം റിവിഷനും കൂടെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് പറ്റുന്ന ഒരു മണ്ടത്തരം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ ചിലപ്പോ തലേ ദിവസം ഒന്നും റിവൈസ് ചെയ്യില്ല, തലേ ദിവസം എന്നല്ല എക്സാമിന് കുറച്ച് മുൻപ് റിവൈസ് ചെയ്യില്ല, പകരം ചെയ്യുന്ന കാര്യം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കലായിരിക്കും. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്താണ് പലർക്കും set general paper crack ചെയ്യാൻ സാധിക്കാത്തത്. അപ്പൊ ഇനി അങ്ങനത്തെ ഒരു തെറ്റ് നിങ്ങൾ വരുത്തരുത്. പ്രോപ്പർ ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആക്കിയിട്ട് ആ ഒരു രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം.
സോ നോക്കിക്കേ, ഒന്നാം തീയതി നമ്മുടെ ലൈവ് സെഷൻ ഉള്ളത് യൂണിറ്റ് ഫോർ ഫൈവ് സിക്സ് അല്ലെ, യൂണിറ്റ് ഫോർ ഫൈവ് സിക്സ് ആ ഒരു യൂണിറ്റ്സിലുള്ള റിവിഷനും അല്ലെങ്കിൽ അതിലുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും അതിന്റെ അപ്ഡേറ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഒക്കെ അതിനെ ബേസ് ചെയ്തിട്ടാണ്. കാരണം അത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്തായാലും നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സും അപ്ഡേറ്റഡ് ഫാക്ട്സ് ഒക്കെ നിങ്ങൾക്ക് അറിയണം എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. സോ അതാണ്. ഇനി രണ്ടാം തീയതി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ general paper, ജനറൽ പേപ്പറിൽ തന്നെ ജനറൽ ഇംഗ്ലീഷ് അല്ലെ, ജനറൽ ഇംഗ്ലീഷിന്റെ ക്ലാസ് ആണ് വരുന്നത്. പിന്നെ മൂന്നാം തീയതി ഹിസ്റ്ററി വരുന്നുണ്ട്, നാലാം തീയതി I T വരുന്നുണ്ട്, അഞ്ചാം തീയതി മാത്സ് വരുന്നുണ്ട്, then ആറാം തീയതി ക്ലാസിക്സ് ആൻഡ് മാസ്റ്റർ ആ ഒരു ഏരിയ വരുന്നുണ്ട്, then ഏഴാം തീയതി again unit four five six, എട്ടാം തീയതി യൂണിറ്റ് ഫോർ ഫൈവ് സിക്സ്. ആ ഒരു രീതിയിലാണ് എന്ത് വരുന്നത്, നമ്മുടെ ടൈം ടേബിൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇത് ലൈവ് സെഷന്റെ ടൈം ടേബിൾ മാത്രമാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്, ലൈവ് സെഷന്റെ ടൈം ടേബിൾ മാത്രമാണ്. ഇത് കൂടാതെ കുട്ടികൾക്ക് ഓരോ ദിവസവും പഠിക്കാനായിട്ട്, അതായത് ഇതുമായിട്ട് റിലേറ്റഡ് തന്നെ ആയിരിക്കും, നമ്മുടെ ലൈവ് സെഷൻസുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യമായിരിക്കും ഓരോ ദിവസവും കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ സി സിയിലെ ക്ലാസ് മുന്നോട്ട് പോകുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഫിഫ്റ്റീൻ ഡേയ്സിന്റെ അല്ലെ, ഫിഫ്റ്റീൻ ഡേയ്സിന്റെ ബൂസ്റ്റർ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കാരണം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. അപ്പൊ അധികം ദിവസങ്ങളില്ല. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാല് അധികം ദിവസങ്ങളില്ല. സോ എത്രയും സ- പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന്, അതായത് ഫെബ്രുവരിയിൽ തന്നെ സെറ്റ് ക്രാക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യണം. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഈ ഒരു നമ്പറിലോട്ടും കൂടെ കോൺടാക്ട് ചെയ്യാം. സോ ഇനി നമ്മൾ ചിന്തിച്ചിരിക്കാനുള്ള ഒരു ടൈം ഇല്ല, കാരണം നമ്മുടെ എക്സാം അടുത്തു. ഇനി നാളെ പഠിക്കാം മറ്റന്നാ പഠിക്കാം എന്നങ്ങനെ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കാനുള്ളൊരു ടൈം ഇല്ല. ചിലപ്പോ ഇത്രയും കാലം അങ്ങനെ ആയിരിക്കാം. അപ്പൊ ഇനി അതിനുള്ളൊരു ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ പഠിച്ച് പഠിക്കുന്നവര് പ്രോപ്പർ ആയിട്ട് പഠിക്കാനും കൂടെ ശ്രമിക്കാം. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് അവസാനം ടെൻഷനായി മൊത്തം ഏർ നമ്മുടെ കലം ഉടയ്ക്കാന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ആരും ചെയ്യരുത്. നമ്മൾ ഇത്രയും കാലം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ച കാര്യത്തിന്റെ റിസൾട്ട് നമുക്ക് കിട്ടണം. സോ അങ്ങനെ റിസൾട്ട് കിട്ടാനായിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, നമ്മുടെ ഫോൾട്ട് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്താ എന്ത് ചെയ്തതുകൊണ്ടാണ് കഴിഞ്ഞ തവണ set exam കിട്ടാതിരുന്നത്, അങ്ങനെയുള്ള ഏർ കാര്യം നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ അത് എല്ലാം തിരുത്തിക്കൊണ്ട്, അതായത് കഴിഞ്ഞ തവണ നമുക്ക് പറ്റിയ പ്രശ്നം നമ്മൾ നമ്മളായിട്ട് തന്നെ തിരുത്തിക്കൊണ്ട് ഇത്തവണ അതിന് മാറ്റം വരുത്തിയിട്ട് വേണം പഠിക്കാനായിട്ട്. സോ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ പഠിക്കാം. സോ വരാൻ പോകുന്ന set exam എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നും കൂടെ ഞാൻ ആശംസിക്കുകയാണ്. That's all from this session. Thank you.